നമസ്കാരം. ഞാനൊരു വലിയ കെട്ടിടത്തിന്റെ ഭാഗമാണ് നിൽക്കുന്നത്. ഇത് കണ്ടോ, തൊട്ടാ താഴെ വീഴുന്ന വലിയ മരക്കുറ്റികളൊക്കെയാണ് ഈ കെട്ടിടത്തിലുള്ളത്. ഇത് മറ്റെങ്ങുമല്ല, നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനിലുള്ള അവാർഡ് ലഭിച്ച മുളന്തുരുത്തി പോലീസ് സ്റ്റേഷനിലെ ജീവനക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന്റെ ഭാഗമാണ്. വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഇവിടുത്തെ മിക്കവാറും ക്വാർട്ടേഴ്സുകളെല്ലാം ഉള്ളത്. ഏതു നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിൽ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പർ ബിനീഷ് ഷാജിയാണ്. അപ്പോൾ നമ്മുടെ ഈ പോലീസ് സ്റ്റേഷനോട് സമീപത്തുള്ള പോലീസ് ക്വാർട്ടേഴ്സിൻ്റെ ഭാഗമാണ് ഇത്. ഇത് വളരെ വർഷം പഴക്കമുള്ളൊരു കെട്ടിടമാണ്. ഇത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഇവിടെ കുട്ടികളടക്കം വനിതകളടക്കം ഇവിടെ താമസിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ജീവിത രീതി എന്ന് പറയുമ്പോഴത്തേക്കും കഴിഞ്ഞ പല സമയത്തും ഞാനിവിടെ വന്നപ്പോഴും അവർ ചൂണ്ടിക്കാണിച്ച ഇത് സംഗതികളാണ്. ഇവിടെ പാമ്പുകൾ എഴഞ്ഞ് ഇവിടെ ഒരു മരം ഒക്കെ വളരെ ജീർണിച്ച അവസ്ഥയിലും ഉണങ്ങിയ രീതിയിലുമാണ് ഇവിടെയൊക്കെ ഇരുന്നത്. അപ്പോൾ നമുക്ക് കുട്ടികളടക്കം ഇവിടെ താമസിക്കുമ്പോൾ എപ്പോൾ ഏത് സമയത്തും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ പറ്റിയ ഒരു കെട്ടിടമാണ് ഇത്. അപ്പോൾ കഴിഞ്ഞ ഭരണസമിതിയുടെ സമയത്ത് 2 പ്രാവശ്യം സർക്കാരിന് ഇതൊരു അഭ്യർത്ഥന, ഇത് റിക്വസ്റ്റ് കൊടുത്തതാണ്. പക്ഷേ ഇതുവരെ നടപടിയൊന്നും വന്നില്ല. പക്ഷേ ഇതെല്ലാം സർക്കാർ കണ്ടിട്ട് ഇതിനൊരു നടപടി പൊതുമരാമത്ത് എത്രയും പെട്ടെന്ന് എടുക്കണമെന്ന് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് വളരെ നല്ലൊരു ബഹുമതി നമ്മുടെ പോലീസ് സ്റ്റേഷൻ മികച്ച പോലീസ് സ്റ്റേഷനുള്ള അവാർഡും കരസ്ഥമാക്കിയ പോലീസ് സ്റ്റേഷനാണ്. ആ പോലീസ് സ്റ്റേഷൻ്റെ ക്വാർട്ടേഴ്സാണ് ഈ രീതിയിൽ കിടക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഈ കെട്ടിടമൊക്കെ ഒരു ഫ്ലാറ്റ് സമുച്ചയം വരത്തക്ക രീതിയിൽ, അപ്പോൾ പോലീസ് സ്റ്റേഷനാണെങ്കിലും പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന വാഹനങ്ങളൊക്കെ അവിടെ പാർക്ക് ചെയ്യാൻ സൗകര്യമില്ലാത്ത സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ. അപ്പോൾ ഇതൊരു ഫ്ലാറ്റ് സമുച്ചയം പോലെ ഒരു ക്വാർട്ടേഴ്സും അതിനോടനുബന്ധിച്ച് ഒരു വാഹന സൗകര്യം, പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് എത്രയും വേഗം ഇതിനൊരു നടപടി ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇവിടുത്തെ നിരവധിയായ പല ക്വാർട്ടേഴ്സുകളിലും ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളുമുണ്ട്. അവരെല്ലാം വളരെയധികം ഭീഷണിയിലാണ്. കാരണം കുട്ടികളടക്കം ഇതിനിടയിലൂടെ കളിച്ച് ഓടി നടക്കുന്നതാണ്. അതുപോലെ പാമ്പിന്റെ ശല്യം അടക്കം ഇവിടെയുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധ പുലർത്തി ഇതൊന്ന് നീക്കം ചെയ്യാൻ സാധിച്ചാൽ തന്നെ ഇവർക്ക് വലിയ ആശ്വാസമാകും. നാട്ടിലെ എല്ലാവരുടെയും സുരക്ഷയ്ക്ക് വേണ്ടി ഓടി നടക്കുന്ന ഇവിടുത്തെ പോലീസുകാർ മനസ്സിൽ ആന്തലോടുകൂടിയാണ് ദിവസവും അവരുടെ ജോലിയുമായി മുന്നോട്ട് പോകുന്നത്. കാരണം അവരുടെ കുട്ടികൾ ഇതിനിടയിലൂടെ നടക്കുന്നു. ഇത് എന്താണ് ഒരു സുരക്ഷിതത്വമുള്ളത്? അതോടൊപ്പം തന്നെ ഈ മുളന്തുരുത്തി പോലീസ് സ്റ്റേഷന് വളരെ ടൗണിലാണ്. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള യാതൊരു സാഹചര്യവുമില്ല. ഈ അനാവശ്യമായ ക്വാർട്ടേഴ്സുകൾ ഒന്ന് നീക്കം ചെയ്താൽ അത്യാവശ്യം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യമാവും. അതോടൊപ്പം ഇവിടെ ഇവർക്ക് താമസ സൗകര്യമായ ക്വാർട്ടേഴ്സുകൾ നിർമ്മിക്കാനുള്ള ഒരു സാധ്യത തെളിയുകയാണെങ്കിൽ അതും വളരെ മാകും. ഇന്ന് Newsroundup ജനങ്ങളിലേക്ക്, അധികാരികളുടെ മുന്നിലേക്ക് വെക്കുന്നത് ഈ വിഷയമാണ്. കേരളത്തിൽ വളരെ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകുന്ന ഒരു വകുപ്പ് മന്ത്രി തന്നെയാണ് പൊതുമരാമത്ത് വകുപ്പിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലും ഞങ്ങളുടെ ഈ വാർത്തയിലൂടെ എത്തുമെന്ന ഉറച്ച വിശ്വാസം തന്നെയാണ് ഈ വാർത്ത ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഉപയോഗശൂന്യമായ, ആർക്കും യാതൊരു ഉപയോഗവുമില്ലാത്ത ഈ ഉപയോഗശൂന്യമായ ഈ കെട്ടിടം ഇവിടെ നിന്ന് പൊളിച്ചു മാറ്റിയാൽ ഇവിടെ അത്യാവശ്യം പാർക്കിങ്ങിനുള്ള സാഹചര്യം വരും, സുരക്ഷിതത്വവും ഏറും. ഈ വിഷയത്തിൽ അടിയന്തരമായ ഒരു ശ്രദ്ധയുണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തിൽ ന്യൂസ് റൗണ്ടപ്പിന് വേണ്ടി വിവേകസിനോടൊപ്പം സബുമലയിൽ.